എന്തിനാണ് ഇജ്ജ് കരയണത് പറയാ? നാളെ ഗൾഫിക്ക് പോവാണ് പറഞ്ഞിട്ട് കരയ്യ. പെരും കരച്ചില്. റന്ന മാപ്പിള പോണ എന്തിനാ ഇജ്ജ് കരയണത്? പൊന്നാര ചങ്ങായിമാരെ, അജു നാളെ പോവുകയാണ്. അപ്പൊ അതിന് അവസാനത്തെ അത്തായം ഉണ്ണാൻ വേണ്ടിയാണ്ട് ഇവിടുത്തെ ഇനി പോയി വന്നിട്ടൊക്കെ ഉള്ളു തിന്നുക. ഒപ്പം അതാക്കണ പിന്നെ മുർച്ചി അവിടെ വേറെ ഉണ്ട്. മുർച്ചിയെ പിന്നെ എന്തേ കുൽക്കുച്ച അല്ലേ ഞാൻ പറയേ, അപ്പത്തിന് ഒരാഴ്ച മുന്നേ മീൻ പാത്തച്ചതാണ് ഓനക്കും വേണ്ടിയുള്ളത്. ആ ഒരാഴ്ചത്തെ മീൻ ഇന്നാ പൊരിച്ചത്. പിന്നെ അതൊക്കെ ഹോട്ടലാണെന്നില്ലേ.
മീന് കുഞ്ഞാന്റെ ജെസിന്റെ. ഔ അഞ്ചമ്മ
അതിന്റെ പൊന്ന് കുട്ടികളൊക്കെ അതാക്കണ ഇവിടെ ഇരുന്ന് നിങ്ങളെ പറ്റി പോവാണ് പോവുക. കണ്ണീരോടെ അജു യാത്ര പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഇപ്പച്ചി പിന്നെ എന്തൊക്കെ കൊണ്ടുവരാണ് അല്ലേ?
ഇന്റെപ്പതാണ്.
അല്ലേ അവിടൊക്കെ ഒരു കാര്യം ചോദിച്ചോട്ടെ, അജുക്കാക്ക് പോവുകയാണ്, എനിക്കൊരു സങ്കടമല്ലേ? ഇച്ചെന്തിനാ സങ്കടം? ആ കേട്ടോ, ഇവിടെ ഞാൻ വ്ളോഗ് എടുത്തോണ്ടിരിക്കാണ്.
കുളിച്ചോ?
ആര് കുട്ടിയാ ഐറിയ എന്റെ ആളല്ലേ പോണത്? ഇജ്ജെന്താ അജുക്കാക്കുനോടൊന്നും പറയാത്ത? ഇതാക്കണേ, ഏയ് കച്ചറ കൂടാൻ ആളിഞ്ഞി ഉണ്ടാവൂലേ ലേസിയെ? ഏ ഏ കീരി പാമ്പ് പോയിരുന്നു.
കീരി പാമ്പുല്ലേ? കീരി പാമ്പുല്ലേ?
അങ്ങനെ കച്ചറ കൂടാല്ല ആള് ഇതാക്കണ പോയി. അപ്പൊ തന്നെ ആ
ഞാനേ ഓരോട് ദേഷ്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിങ്ങളെ സ്നേഹിച്ചിട്ട് കാണുമ്പോഴാണ് പറ്റാ.
ആ അത് ഞാൻ എന്ത് സ്നേഹിക്കണ്?
അതായത് ഒരു ഭാര്യനെ പോലെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്.
അതെടി യഥാർത്ഥ സൗഹൃദം എന്ന് പറഞ്ഞാൽ നമ്മളെത്ര കൊല്ലായി അജുവോ?
പക്ഷെ എനിക്കപ്പൊ കുഞ്ച്
എല്ലാം കുറച്ചായി, 8-10 കൊല്ലായില്ലേ ഇപ്പോ.
എത്ര കൊല്ലായി? എന്നിട്ട് ഇവിടെ എന്തത്ത് കൊലക്കമ്മല മാലാളം കുത്തിയ വർത്താനാണ് ഈ പറയണത്?
ഞങ്ങള് പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണ്.
നോക്കാം, ഞാനും അജും ഇപ്പൊ അങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, വാ.
ഇപ്പൊ വിളിച്ചനെ.
മന്തിണ്ട് വേറെ തിന്നാ പോയി. ഓ പോവുകയാണ്, നിങ്ങൾ കേട്ടപ്പാ.
നാളെ
നാളെ ഓ പോവാണ്.
അള്ളാഹ് ഖൈറാക്കി തരട്ടെ.
ആ മാമാടെ മാമാ നിങ്ങൾ വരുന്നില്ലേ? ആൾക്ക് ഇപ്പൊ തന്നെ കരച്ചിലൊക്കെ വരുന്നുണ്ടപ്പാ. ഓനെ ഓന് ടെൻഷനാത്രേ.
ടെൻഷനാത്രപ്പാ.
ലക്കാ പുണ്ണാക്ക.
എന്തൊക്കെ ടെൻഷൻ അല്ലേ?
ഒരു ടെൻഷനും ഇല്ല.
ഏതായാലും സുധികാരന്റെ അടുത്ത് പോയാണ് മുടിയൊക്കെ റെഡിയാക്കി.
ആ.
നേരൊക്കെ
സിദ്ദീഖുണ്ടല്ലോ മുടിയാളെ ഒരു ഇതുണ്ടാക്കിയല്ലോ, അതുകൊണ്ട് ഇവർക്ക്
ആ മാമ, നിങ്ങളെവിടെ? അജു പോവായിട്ട് നിങ്ങള് പെരന്റെ ഉള്ളിൽ കയറിയാണ്ട് കുത്തിരിക്കാണല്ലോ പൊന്നാര മാമ.
എല്ലാരോടും അജ്ജു പോവാണ്, അജ്ജു പോവാണ്.
ഏ സങ്കടം കൊണ്ടാ? എന്തിനാ മാമ അങ്ങനെ സങ്കടപ്പെടുന്ന? എന്തിനാ നിങ്ങളിങ്ങനെ സങ്കടപ്പെടുന്നത്?
ഞാൻ പറയേ, 8 മാസം 7 മാസം ഇവിടെയാണേ.
ഓൻ വന്നിട്ട് 8 മാസമായി. ഈ 8 മാസത്തില് 7 മാസവും ഞമ്മളെ പെരയിലായിരുന്നു. ഞമ്മളെ പെരയില് പറഞ്ഞാല് പിന്നെ ഒരു മാസം മാത്രം ഓന്റെ പെണ്ണുങ്ങളൊപ്പം ഓന് അവിടെ തരും. ബാക്കിലൊക്കെ ഇഞ്ചപ്പം വീഡിയോ എടുക്കാന് മറ്റേത് മറിച്ചത് പറഞ്ഞാണ്ട്. കാരണം ഇനി ജെസ്സി ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനും ഓനും പോവും. ഞങ്ങള് പോയ 2-ഓ 3-ഓ 4-ഓ ദിവസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ
മതി
ചങ്കാണല്ലേ.
വരിക.
പറഞ്ഞോ, പറഞ്ഞോ.
ചങ്ക് ചങ്കെടുപ്പാണ്.
അള്ളാ
8 കൊല്ലത്തെ ഇതുവരെ ഒരു കച്ചറില്ലാത്തൊരു ബന്ധല്ലേ ഇപ്പൊ.
അൽഹംദുലില്ലാ, അള്ളാഹ് ഖൈറാക്കട്ടെ. ഇനി ഏതാ ഇനി പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ഇല്ല, ഞാൻ ഒരു കൊല്ലത്തിനല്ല, ഇനി ഞാൻ കുറച്ച് നിക്കട്ടെ.
ഓ 3 കൊല്ലത്തിനത്ര പോണപ്പാ.
ഞാൻ പോയതേ ഫസ്റ്റില് 3.25 കൊല്ലം കഴിഞ്ഞിട്ടാണ്. ബനെ പെറ്റു, ഞാനാണ് പൊന്തി.
ഇനി അങ്ങനത്തെ ഒരു തീരുമാനത്തിന് ഇപ്പൊ എടുത്തിക്കണ ഇൻഷാ.
നല്ല കാലാട്ടോ.
ഓനെ പറ്റിലൂടെ നിങ്ങൾ വിട്ടു. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല, നിങ്ങക്ക് മനസ്സിലായി.
അതോടുകൂടെ ആ കാലാണ് പോയതോട് കൂടെ ഒറ്റ പോത്ത്.
പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി.
പിന്നെ 3.5 കൊല്ലം കഴിഞ്ഞിട്ടാ ഞാൻ ഈ നാട് കാണുന്നത്.
പിന്നോട് എന്നാലും പിന്നെ
3.5 കൊല്ലം കഴിഞ്ഞിട്ടാ ഞാൻ നാട് കാണുന്നത്.
അങ്ങനെയൊക്കെയാണ് മനസ്സിൽ.
ഞമ്മളെ ഉമ്മ മരിച്ചപ്പോ ഞാന് സത്യം പറയുകയാണെങ്കിൽ ഓനോട് പറയാന് ഞാൻ മറന്നിരുന്നു. ഓൻ എങ്ങനെയാ പറഞ്ഞിരിക്കണത്? ഞാൻ അന്നത്തെ വെപ്രാളത്തിൽ ആർക്കും ഫോൺ വിളിയും കാര്യങ്ങളും ഇഞ്ച ഫോൺ എവിടെ തന്നെ അറിയില്ല. പക്ഷെ നേരം വെളുക്കാൻ നേരത്ത് ഓന് ദുബായിന്ന് ടിക്കറ്റും എടുത്തുകാണ്ട് 10 ദിവസത്തിന് ഇവിടെ വന്നിക്കണം. പിന്നെ ഉമ്മൂന്റെ എല്ലാ കർമ്മങ്ങളും കാര്യങ്ങളും പിന്നെ 7 വരെ 7 കഴിഞ്ഞിട്ടാണ് ഓൻ ഇവിടുന്ന് പോയത്.
7 വരെ.
ഓനീ സെഫിനിയൊക്കെ പറ്റായിക്കണു
അതാ ആ സെഫിനെ കൊണ്ടാക്കിയത്, ഇവരെ കൊണ്ടാക്കിയത്. അപ്പൊ അത്രയും ഒരു നമ്മളെ പെരയില് ഇഞ്ചപ്പാക്ക് ഞാൻ എങ്ങനെയാണോ അതേമാതിരി നിങ്ങൾക്ക് അജു.
തീർച്ചയായും ഒരുപാട് ഓന്റെ
പക്ഷെ അജുവിന് ഇഞ്ചിലേറെ പ്രായം കമ്മിയാട്ടോ. ഓനാകെ 41 വയസ്സും ഇച്ച് 40.
എന്തിനാ കുഞ്ഞ് ഓ ലുമ്പാനായിട്ട് ഇറങ്ങിയതാണ്.
ഓന് 37 അല്ലേ? 37 അല്ലേ? ആ ഇച്ച് 39.
നാൽപ്പേക്ക് കിടക്കുന്നു.
42.
നാൽപ്പിക്ക് നുബുവത്ത് കിട്ടാനാവണ്.
ആ.
അത് പ്രവാസ ജീവിതം ഇപ്പല്ല തുടങ്ങിയതെന്ന് അറിഞ്ഞ ഓന്റെ അളവായി. ഓന് എത്ര വയസ്സായിരുന്നു അറിയാം.
നമ്മള് നിന്ന മാതിരിയൊന്നും ഇപ്പത്തെ കുട്ടികളെ പറ്റൂല.
അല്ല, ഇഞ്ചപ്പാക്കറിയാലോ, ഇഞ്ചപ്പ 33 കൊല്ലം കഴിഞ്ഞു വന്നിട്ട് എത്രയായി?
ഏയ്
6 കൊല്ലം.
ഇവിടെ വന്നിട്ട് 2000 ഇതിലെത്തി.
നിങ്ങളിപ്പോ വന്നിട്ട് എത്രയായി?
അപ്പ എന്നെ കണക്കാ തന്നെ 6
6 കൊല്ലായില്ലേ?
6 കൊല്ലം.
കൊല്ലം 39 കൊല്ലം കറക്റ്റാണ്.
18.
അതാണ് വെറുതെ ഇവര് വെറുതെ കേസ് ഓരോന്ന് അതും ഇതും പറയണ.
ഓന്റെ വയസ്സ് തന്നെ ഞാൻ പോയത് തന്നെയാണ്.
ആ.
ആ
അപ്പൊ കേസേ പിന്നെ നമ്മള് മന്തിയാണ്. അള്ളാ, മന്തി നമ്മള് കൊടുന്നതാട്ടോ.
മന്തിയല്ല, മീനാണ് ഹൈലൈറ്റ്. അടുക്ക് അവിടെ തെരയില് തുടങ്ങിക്കണില്ല അജോ.
മീൻ തരില്ല.
അല്ലല്ല, അനക്ക് തരും.
ഓനൊന്നും പോവൂലെന്ന്.
എന്ത് മീന്റെ ആളാണ്. അതിനാണെന്ന് മീൻകറി പിന്നെ മീൻ പൊരിച്ചതും വാങ്ങിക്കുന്നത്. റണ്ണിനൊക്കെ കരച്ചിലുണ്ടല്ലേ, പെരും സങ്കടാണ്. പക്ഷെ
പിന്നെ ഞങ്ങള് കാര്യമുള്ളൂ റന.
ഇവിടെ എത്തിയപ്പോ ഇങ്ങനെ ഇങ്ങനെ
എന്ത്?
ടെൻഷൻ കൂടിയത്.
ഇതുവരെ ഫുൾ ഹാപ്പി.
ഹാപ്പിയാണ്. പക്ഷെ ഇഞ്ചത്ത് വന്ന ഓരോ ഓട്ടോമാറ്റിക്കായിട്ട് സങ്കടം വരും. ആ.
ഇതുവരെ ഹാപ്പി ആയിരുന്നോ?
പിന്നെ എന്തെല്ലാം കഥകൾ പറഞ്ഞത്.
അത് ശരി.
അങ്ങനെ കഥ പറയുന്നേ.
ആ മറ്റേ സാധനത്താണ് തക്കാളിന്റെ കളിയാണ്.
അങ്ങനെ പിന്നെ മാമാന്റെ വക അജുവിന് ഒരു ബൊക്ക കൊടുത്തേക്കണ്. അജു പോയി ഹുസാറായി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാടാ ഷുഗർ ഫിൽസിന്റെ ഇതാണേ. റന്ന കുട്ടിയാ കൊടു. എന്താ തങ്ങള് രണ്ടാളോടെ എന്താ അങ്ങനെ അത്താണിക്ക അജു അങ്ങോട്ട് നോയിക്ക. അത്താണിക്കരമ്പോ തവളത്തിരിക്കണ മാതിരി ഇങ്ങനെ കുത്തിരിക്കണത്. റന്ന ഇവിടുന്ന് ഇതാക്കണ്. ഈ പെട്ടി ഫുള്ള് സമ്മാനങ്ങളാണ്. കംപ്ലീറ്റ് സമ്മാനം റന്നക്ക് കൊടുത്തേക്കാണ് നമ്മള്. അല്ലേ മാമ? ഇനി ഓളായ്മ ഇതാക്കട്ടെ. ഇപ്പൊ കൊറേ നേരം ഇരിക്കൽ തുടങ്ങിട്ട്. റിച്ചോടെ ആ എന്താടി എനിക്കൊന്നും പറയല്ലേ? നിങ്ങളാ അത്താണിക്കരമ്പോ തവളത്തിരിക്കണ കുത്തിരിക്കണത്.
ഓളെ സങ്കടത്തിൽ ഞാനും പങ്കുചേരുന്നു.
അത് എന്റെ മാപ്പിളയെ പോണത്.
അല്ല, ഓളെ സങ്കടത്തിലാ ഞാൻ പറഞ്ഞത്.
സങ്കടത്തിൽ കൊടുക്കുന്ന സമ്മാനം അത്.
സങ്കടത്തിന് കൊടുത്ത സമ്മാനാണ്. ഓനൊക്കെ ഇരിക്കണ ഇരുത്തേ.
എന്തായാലും മണിക്കൂറുകൾ മാത്രമേ.
മണിക്കൂർ അഞ്ഞിപ്പോ ടൈമില്ലല്ലോ അല്ലേ? വെറും മണിക്കൂറുകൾ മാത്രം. നാളെ ഈ നേരത്തെ കളിയാറ്റ് ഫ്ലൈറ്റിലാണേ.
നാളെ നേരത്തെ കാളെത്തിക്കും.
ഇല്ലല്ല.
ഒമ്മേ ഫ്ലൈറ്റ് അപ്പളാ. ഞാൻ അസർക്ക് പോകും കരുതിയപ്പോ.
ആ 9:50-നാണ്.
അല്ല, 8:50.
8:50-നല്ല. അപ്പൊ ഈ നേരത്തൊക്കെ ഫ്ലൈറ്റില്.
ആ, ഫ്ലൈറ്റിലാവും.
ഓ, ഈ നേരത്തൊക്കെ നാളെ.
ഈ നേരത്തൊക്കെ വിമാനത്തിലാണ് അളിയോ. അതോ ഈ ഇരുത്താകറ.
എങ്ങനെ പിന്നെ വിൻഡോ സീറ്റാണോ? വിൻഡോ സീറ്റാണോ?
നമ്മളെ എക്കണോമിക്.
പറഞ്ഞോണ്ട് എനിക്ക് സൈഡത്തെ സീറ്റ്.
ഞാൻ ഏത് ഫ്ലൈറ്റ് കയറുമ്പോഴും ഞാൻ അരുപത്തി സീറ്റ് വെച്ചില്ലല്ലോ തെല്ലത്തിട്ട്.
അല്ല, ഇജ്ജ് 60 ചോദിച്ചിട്ട് ഛർദിച്ചിട്ടുണ്ടല്ലേ?
അത് ഛർദിച്ചാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ആ ഗ്ലാസ് വല്ല ഇതുണ്ടല്ലോ, വാതില്, ആ വാതില് വല്ലോ നീക്കിയാ മതി.
വല്ലാതെ ഉറക്കരുത്.
ഞാൻ ഇപ്പൊ കേറിയിട്ട് കുറച്ചായിക്കണേ.
ആ.
ഒരു തപ്പിപ്പിടുത്തണ്ടേ.
സിസ്റ്റം മാറിക്കണം, വാതില് നീക്കിയാ മതി.
കേറി ഛർദിക്കാൻ വരുമ്പോ വിൻഡോ സീറ്റ് കുറച്ച് ഇതുണ്ടല്ലോ, വിൻഡോ കുറച്ച് ഛർദിച്ചാ മതി.
റബ്ബേ.
അല്ല, ഛർദിക്കോ ശരിക്കും?
ഇല്ല മാമ.
ആര്
മാമ, അത് ചെലപ്പോ നമ്മളെന്താ അറിയോ, ചെലപ്പോ നമ്മൾ ഈ അരൂല് ഇരിക്കുമ്പോ ഛർദി വരൂലേ? അപ്പൊ നിങ്ങൾ ഫ്ലൈറ്റ് കയറില്ലല്ലോ, അപ്പൊ ഡോറില്ലേ, നമ്മൾ അരൂല് സീറ്റിലാണ്. നിങ്ങൾ ഗ്ലാസ് മാറിക്കാതെ ടിവിയിലൊക്കെ ഗ്ലാസ് അല്ലേ, ഈ ഗ്ലാസ് എല്ലാം നീക്കി കഴിഞ്ഞാല് കാറ്റ് അങ്ങോട്ടുള്ളൂ പോവുക. അപ്പൊ നമുക്ക് സുഖമായിട്ട് ഛർദിച്ചാ. ഞാൻ എത്ര വട്ടം ഛർദിച്ചിക്കണ്?
ഹൈജം.
പുറത്തേക്ക് തള്ളിട്ടല്ലേ?
ആ ഉണങ്ങിക്കണ.
ഏ
എന്താ മാമ, ഇങ്ങക്ക് തലക്ക് പണിയില്ലേ?
അറിയില്ല. ഞങ്ങള് മാമാനെ നൈസായിട്ട്
മാമാക്ക് ആകെ പല സ്കൂട്ടി കാര്യമില്ല പരിചയമുള്ളു.
പിന്നെ ക്രിസ്റ്റീനും, പിന്നെ നമ്മളെ ക്രിസ്റ്റീനും കയറിയിട്ടില്ല പരിചയമുള്ളൂ.
എന്റെ ക്രിസ്ത്യനോ.
അപ്പൊ എന്തായാലും മാമാനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറ്റും, അത് ഉറപ്പാണ്.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ആ ഒരു കയറ്റല് എന്ന് പറഞ്ഞാ അത് മാമാക്ക് ഞാൻ ഇപ്പോഴൊന്നല്ല കേട്ടോ, കുറച്ച് മുന്നേ കൊടുത്തൊരു വാക്കാണ്. ഇഞ്ച വകര് കൊണ്ടുപോകലുണ്ട് മാമാനെ ഫ്ലൈറ്റില്.
ഫ്ലൈറ്റില്.
അത് വേറെ ബൈക്കുമാണ്, നല്ല സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നത്.
അത് മക്ക.
ഇൻഷാ അല്ലാ.
എപ്പോഴും വിളിച്ചിരുന്നല്ല, ഓന് ഫോൺ വിളിക്കുകയാണെങ്കിൽ ഓൾക്ക്.
അങ്ങനെ ഇറങ്ങാണ്, കണ്ണീരോടെ കണ്ണീരോടെ പോവുകയാണ് അജു. അജു കൊറേ കരഞ്ഞു, കണ്ണൊക്കെ കണ്ടില്ലേ ചോന്നിക്കണ്.
യാത്രയായി.
ഇതാക്കണ് നല്ല കടുപ്പം കാട്ടിക്കണേ അജുവിനെ. അജുവിന്റെ അത്രയും അടങ്ങാറാക്കിക്കണോനെ.
എന്താ ഞാൻ കാട്ടിക്കണടാ?
ഇല്ലല്ല.
എന്നാലും അജിത്തിനും ഗിഫ്റ്റ് ഉണ്ടല്ലോടാ.
എടാ, അനക്ക് ഞാൻ എത്ര മീൻ പൊരിച്ചു തന്നിക്കണ ഒന്നുമില്ലെങ്കിൽ.
സാധാരണ ഒരു മനുഷ്യൻ ഗൾഫിൽ നിന്ന് വരുമ്പോ എയർപോർട്ടിൽ നിന്നാണ് കിട്ടല്. നിനക്ക് പോകുമ്പോ
എന്ത്
പോവാണോ ഞങ്ങക്ക്
പോയാലോ?
വേണ്ട പൊന്നാറന്നാ പണിണ്ടാക്കല്ലേ.
ഐറിയെ എന്തിനാ വേണ്ടാത്തതാക്കണ ഐറിയെ? അപ്പൊ എന്തായാലും പോയി വരൂ. അസ്സലാമു അലൈക്കും.
എന്ത്?